സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വേടൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ അഴിച്ചുവിട്ടിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾക്കെതിരെ കോടതി പറഞ്ഞൊരു വിധിയെപ്പറ്റിയാണ്, അല്ലെങ്കിൽ കോടതിയുടെ പരിഗണനയിലിരുന്ന വിധിയെപ്പറ്റി കോടതി എന്താണ് പറഞ്ഞതെന്ന് പറയാനായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യം, അതായത് കോടതിയുടെ പരിഗണനയിൽ ഹർജി പരിഗണിച്ച സമയത്ത് കോടതി പറഞ്ഞത്, ഹൈക്കോടതി പറഞ്ഞത് വേടനെ കസ്റ്റഡിയിലേക്ക് എടുക്കാനായിട്ടുള്ള യാതൊരുവിധ കാര്യങ്ങളും അല്ലെങ്കിൽ അതിനുതകുന്നതായിട്ടുള്ള കാരണങ്ങളൊന്നും ഈ ഒരു കേസിൽ കോടതി കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ്? അതായത് ഇരകളെന്ന് പറയപ്പെടുന്ന പെൺകുട്ടികൾ പരാതിയുമായിട്ട് വന്ന സമയത്ത് ആ പരാതിയിൽ വേണ്ടത്ര കഴമ്പില്ലാത്തത് കൊണ്ട് തന്നെയും കോടതി ഈ കേസ് പിന്നീട് പരിഗണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് 16-ാം തീയതിയും പിന്നീട് അതിനുശേഷം 27-ാം തീയതി ആയിട്ടുള്ള ഇന്നും അത് പരിഗണനയിലേക്ക് വെക്കുന്ന ഒരു അവസരമുണ്ടായി, അല്ലെങ്കിൽ ഒരു കാര്യമുണ്ടായി. അപ്പോൾ അതിനുശേഷം ഇന്ന് വീണ്ടും ഈ പറയുന്ന ഇരകൾ കൂടുതൽ തെളിവുകളുമായിട്ട് കോടതിയിൽ പോവുകയും ആ കോടതി അതിനൊരു അന്തിമമായിട്ടൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. ആ തീരുമാനത്തിലെത്തിയപ്പോൾ കോടതി പറഞ്ഞൊരു കാര്യം, വേടനെ കസ്റ്റഡിയിൽ എടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല, വേടൻ എന്ന് പറയുന്ന വ്യക്തി വിളിക്കുമ്പോൾ അയാൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തുക തന്നെ ചെയ്യും, അല്ലാണ്ട് അയാളെ പിടിച്ചുകൊണ്ട് കസ്റ്റഡിയിൽ ഇടാനും മാത്രമുള്ളൊരു കേസ്, അത്രയും ആരോപണമൊന്നും വേടനെതിരെ വന്നിട്ടില്ല. ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന സമയത്ത് റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകുമ്പോൾ ആർക്കും ഒരു പ്രശ്നമില്ല. എന്നാൽ ആ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നം, എന്തെങ്കിലും ഒരു സൗന്ദര്യപ്പിണക്കം ഉണ്ടാകുമ്പോൾ ആ റിലേഷൻഷിപ്പ് തകരുകയും ആ റിലേഷൻഷിപ്പിലിരിക്കുന്ന വ്യക്തിക്ക് ഒരാളോട് കടുത്ത ദേഷ്യമുണ്ടാവുകയും ആ ദേഷ്യത്തിൽ കൂടി വന്ന് പറയുന്ന ഒരു പരാതി ഒരിക്കലും ഒരു പീഡനമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല എന്നാണ് കോടതി പറഞ്ഞത്. നമുക്കറിയാം പീഡനം എന്താണ്? ഒരു സ്ത്രീയെ ഒരു പുരുഷൻ അതിക്രമിച്ച് പിടിക്കുക, അല്ലെങ്കിൽ അവരെ ബലാത്കാരമായിട്ട് അവരെ ഫോഴ്സ്ഫുള്ളി ഓരോന്ന് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നതെല്ലാം പീഡനമാണ്. അത് ശാരീരികവും മാനസികമായിട്ടുള്ള പീഡനത്തിലൊക്കെ വരാം. അപ്പൊ ഇങ്ങനെ ഒരു കാര്യമാണോ വേടന്റെ വിഷയത്തിൽ നടന്നിട്ടുള്ളത്? വേടൻ കതക് തുറക്കാതെ ഒരാൾക്ക് എന്തായാലും ഒരു ഫ്ലാറ്റിനകത്തേക്ക് കയറാൻ പറ്റില്ല. അവരുടെ വീട്ടിലിരിക്കാനോ അവരുടെ കട്ടിലിൽ വരെ കയറി ഇരിക്കാനായിട്ട് അത്രയും ഒരു ഫ്രീഡം ഉണ്ടെങ്കിൽ അത് അകത്തിരിക്കുന്ന ഒരാൾ, നമ്മൾ അവസരം കൊടുക്കാതെ ഒരാൾക്ക് നമ്മുടെ ലൈഫിലേക്ക് കയറി വരാൻ പറ്റില്ല എന്ന് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വേടൻ തൻ്റെ ഫ്ലാറ്റിൽ വന്നിട്ട് തറയിലിരുന്നുകൊണ്ട് പാട്ട് പാടി പിന്നീട് അതിനുശേഷം എൻ്റെ കട്ടിലിൽ കയറി എന്നെ ചുംബിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പരാതിക്കാരി വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള 2-3 പരാതിക്കാരികളുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പരാതിക്കാരികൾക്കും ഓരോ വ്യത്യസ്തമായിട്ടുള്ള കഥകളായിരുന്നു പറയാനുണ്ടായിരുന്നത്. എന്നാൽ കോടതിക്ക് അതിന് തിരിച്ചു കൊടുക്കാനുണ്ടായ മറുപടി ഒന്ന് മാത്രമാണ്. ഇവിടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണോ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കത്തിത്തിളങ്ങി നിൽക്കുന്ന വ്യക്തിയാണോ, അതുമല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടി മാപ്പപേക്ഷ നടത്തിയൊരു വ്യക്തിയാണോ എന്നതിലല്ല കോടതിക്ക് പരിഗണന, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലല്ല കോടതി കൺസിഡർ ചെയ്യുന്നത്. കോടതിയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിക്ക് മാനുഷിക പരിഗണന കൊടുക്കണം. അതോടൊപ്പം തന്നെ ആ വ്യക്തി എന്താണ് ചെയ്തിട്ടുള്ളത്, എന്താണ് ആ വ്യക്തിക്ക് സമൂഹത്തിലുള്ള ഒരു പ്രസക്തി എന്നുള്ള കാര്യങ്ങളിലൊക്കെയാണ് കോടതിക്ക് കൂടുതൽ പ്രാധാന്യം, അല്ലെങ്കിൽ കോടതി അങ്ങനെയുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ കോടതിയിൽ ഒരിക്കലും പണ്ട് അയാൾ ഇങ്ങനെ ചെയ്തു, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങൾ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് നിങ്ങളെ നിരപരാധികളാക്കിയും അല്ലെങ്കിൽ നിങ്ങളെ അതിജീവിതകളാക്കി ചിത്രീകരിക്കുകയും വേടനെന്ന് പറയുന്ന വ്യക്തിയെ വെറുതെ ഒരു ആരോപണത്തിന്റെ പേരിൽ കുറ്റക്കാരനാക്കാനും പറ്റില്ലെന്ന് കോടതി പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെയും പോലീസിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിലെ ഇരട്ട നീതി നടപ്പിലാക്കുന്ന ആളുകളുടെയും ഒക്കെ ആവശ്യം ഈ വേടനെ കസ്റ്റഡിയിൽ എടുക്കണം, വേടന്റെ ഈ കലാജീവിതം തൊലച്ചു കളയണം, വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ അങ്ങ് ഇല്ലായ്മ ചെയ്യണമെന്നായിരുന്നു. അതിനുവേണ്ടി മുന്നിൽ നിന്ന വ്യക്തികൾ അഖിൽമാരാർ, ഈ പറയുന്ന NR മധു, ശശികല, അങ്ങനെയൊക്കെയുള്ള കുറേ ആളുകളുണ്ടല്ലേ. അപ്പോൾ ഇവരെല്ലാവരും ഇതിനുവേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ പാർട്ടിയിലുള്ള തലമൂത്തപ്പന്മാരാരും പിന്നീട് ഒരു വേടനെതിരെ ഒരു വിമർശനവുമായിട്ടോ അല്ല ഒരു പരാമർശവുമായിട്ടോ വന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ പറയുന്ന BJPയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നോ അല്ലെങ്കിൽ BJPയുടെ ഉന്നത സ്ഥാനത്ത് നിന്നൊരു അറിയിപ്പ് ഇവർക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ വേടനെതിരെ ആരും ഒന്നും പറയാൻ പാടില്ല, അത് പാർട്ടിക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതെന്തുകൊണ്ട് അങ്ങനെ വന്നത് നമുക്കറിയാം. നമ്മുടെ ഈ പറയുന്ന കൃഷ്ണകുമാർ, BJP പ്രതിനിധിയായിട്ടുള്ള കൃഷ്ണകുമാറിൻ്റെ ഭാര്യ പുള്ളിക്കാരി ഒരു പരാമർശം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഈ പറയുന്ന അധ്യക്ഷ സ്ഥാനത്തു നിന്നുള്ള ആളുകൾ ഈ രീതിയിലേക്കൊരു തീരുമാനത്തിലേക്ക് എത്തേണ്ടി വന്നത്. അപ്പോൾ അങ്ങനെ എത്തിയപ്പോൾ വേടനെതിരെ ഇവർ ഈ പറയുന്ന അക്രമം അഴിച്ചു വിടുന്നത് ഡയറക്റ്റ്ലി അവർ ചെയ്തില്ല, ഇൻഡയറക്റ്റ്ലി മറ്റ് പല ആളുകളെയും വെച്ചുകൊണ്ട് കരുനീക്കിക്കൊണ്ട് ചെയ്തൊരു പ്രവൃത്തിയായിരുന്നു ഈ പറയുന്ന ഇരകളെന്ന് പറയുന്ന പെൺകുട്ടികളെ കൊണ്ട് ഇവർ ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചത്. അതിനുവേണ്ടി കോടികളൊക്കെ മുടക്കിയിട്ടുണ്ടാവും. കാരണം ഒരു പെണ്ണ് അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ അതിൽ വേറെ കാര്യമുണ്ട്. അവരുടെ ആരുടെയും മുഖം നമ്മളൊന്നും കണ്ടിട്ടില്ല, ഇവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ ഒന്നും നമുക്കറിയില്ല, മേൽവിലാസമോ പേരോ ഒന്നുമില്ലാത്ത ഒരാളാണ് വന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് അങ്ങനെ പറഞ്ഞാലും പ്രശ്നമില്ല, ഇവരുടെ മുഖം കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇരകളുടെ പ്രൈവസി അതെന്തായാലും എന്നും നല്ല രീതിയിൽ തന്നെ നിലനിർത്തി കൊണ്ടുപോകും. എന്നാൽ കുറ്റാരോപിതനെന്ന് പറയപ്പെടുന്ന വ്യക്തിയെ കുറ്റവാളിയാക്കി തന്നെ ചിത്രീകരിക്കുന്ന ഒരു നയമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത് മാമാ മാധ്യമങ്ങൾക്കാണ് കൂടുതൽ പ്രശ്നം എന്നുള്ളതാണ് നമ്മളിവിടെ ഓർക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് ആളുകളെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ഇവരുടെ ഇരകളുടെ മുഖം കാണിക്കണ്ട എന്നുള്ളൊരു കാര്യമുള്ളത് കൊണ്ട് മാത്രം, ഇൻ കേസ് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ഇരകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ സംസാരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു നമ്മുടെ കേരളത്തിലെ ഒരു നയമെന്നുണ്ടെങ്കിൽ. അതായത് ഇരകൾ വന്നിട്ട് ഇപ്പോൾ ഫേസ് ടു ഫേസ് സംസാരിക്കണം, അത് വീഡിയോ എടുത്ത് ഈ പറയുന്ന മാധ്യമങ്ങൾ പോസ്റ്റ് ചെയ്യും. അങ്ങനെയായിരുന്നു ഈ വെളിപ്പെടുത്തലുകളെന്നുണ്ടെങ്കിൽ ഈ വേടനെതിരെ വന്നിട്ടുള്ള എത്ര പേര് ഈ രംഗത്തേക്ക് മുന്നിൽ തന്നെ നിൽക്കും? ഒരാൾ വേണമെങ്കിൽ നിൽക്കുമായിരിക്കും, പണത്തിനെ ആഗ്രഹിച്ച് ഒരാൾ നിൽക്കുമായിരിക്കും. ബാക്കി ആരെങ്കിലും നിൽക്കുമോ? ഇല്ല. അങ്ങനെ ഒരു പരിപാടി, അതായത് ഈ വേടനെ കുറ്റവാളിയാക്കിയ അതേ മാധ്യമങ്ങൾ തന്നെ ഈ ഇരകളെ കുറ്റവാളികളാക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ ഒരിക്കലും അങ്ങനെ നിൽക്കാനായിട്ട് തയ്യാറാവുകയുമില്ല. അവരുടെ പ്രൈവസി ഉള്ളത് കൊണ്ട് തന്നെയും അവർക്ക് ആ പ്രൈവസി നമ്മൾ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെയും അവർ ആ പ്രൈവസി നിന്നുകൊണ്ട് തന്നെയുള്ള കള്ളത്തരങ്ങൾ അല്ലെ കരു നീക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു പരിപാടിയാണ് നമ്മളിവിടെ കണ്ടിരിക്കുന്നത്. പക്ഷേ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഇതുവരെയും ഹൈക്കോടതി പറഞ്ഞിട്ടില്ല വേടൻ ഈ പറയുന്ന നിരപരാധിയാണെന്ന്, വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നും കോടതി പറയുന്നില്ല. കോടതിയുടെ കണ്ണിൽ കണ്ടിരിക്കുന്നത്, അതായത് ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ, ഈ ഒരു ആരോപണത്തിന്റെ പേരിൽ വേടനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട ആവശ്യകത ഇല്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതിക്ക് മുകളിൽ ഇനി ഒന്നും പറയാനില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അടുത്ത പരിപാടിക്ക് വേണ്ടി ഇവർ പോയി കാണും. വേറെ കോടതിയിൽ ഈ പറയുന്ന സ്വാധീനം ചെലുത്താനോ അല്ലെങ്കിൽ വേറെ ആളുകളെ കൊണ്ട് മുന്തിയ വക്കീലിനെ വെച്ച് വാദിപ്പിക്കാനോ ഒക്കെ പോയിട്ടുണ്ടാവും. സ്വാഭാവികമാണല്ലോ. തോറ്റെന്ന് പറയാനായിട്ടോ അല്ലെ തോറ്റതായിട്ട് അറിയിക്കാനോ ഒക്കെ ഒരു വിമുഖത കാണുന്ന ടീംസ് ആയിരിക്കും ഇവരൊക്കെ. അപ്പോൾ ഇതിൽ അഭിഭാഷകൻ, വേടന്റെ അഭിഭാഷകൻ വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ റേപ്പാണെന്ന് പറഞ്ഞു വരും. വേടൻ തെറ്റുകാരനാണോ അല്ലയോ എന്നല്ല കോടതി തീരുമാനിച്ചത്, വേടന്റെ കസ്റ്റഡി വേണോ വേണ്ടയോ എന്നാണ് കോടതി തീരുമാനിച്ചതെന്നാണ് ഈ പറയുന്ന വേടന്റെ അഭിഭാഷകനായിട്ടുള്ള അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം എന്താണ് അതിനെപ്പറ്റി പറയുന്നത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കിയിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് റേപ്പാണെന്ന് പറഞ്ഞു വരും. അല്ല, വേടന്റെ കേസിൽ മുൻകൂർ ജാമ്യം കൊടുക്കണോ കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ വേണോ എന്നുള്ള ക്വസ്റ്റ്യനാണ് കോടതി കൺസിഡർ ചെയ്തത്. അപ്പോൾ അതിനകത്ത് ബാക്കിയുള്ള എല്ലാം എലാബറേറ്റ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് സാധാരണഗതിയിൽ ഇപ്പോൾ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന ഒരു സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് റേപ്പാണെന്ന് പറഞ്ഞു വരും. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ, ഇതൊന്നും ന്യായീകരിക്കുകയല്ല, ആര് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ക്വസ്റ്റ്യൻ അല്ല ഇവിടെ നോക്കണേ. അതായത് ഇങ്ങനത്തെ ഉള്ള സംഭവത്തിൽ ഒരാളെ ജയിലിലിട്ടതിന് ശേഷം ട്രയൽ നടത്തണോ, അല്ല ട്രയൽ നടത്തി അതിനകത്ത് തെളിവുണ്ടെങ്കിൽ, അതായത് ചെറിയൊരു വേരിയേഷനാണുള്ളത്. അതായത് പ്രോമിസ് ടു മാരേജ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് ഉണ്ടായെന്നുള്ളതൊക്കെ വേണമെങ്കിൽ തെളിവെടുത്ത് കൂട്ടി കയറി ആ വിറ്റ്നസ് തെളിവ് പറഞ്ഞാൽ മാത്രമേ അതാവുള്ളൂ. അങ്ങനെ പറഞ്ഞതിന് ശേഷം മാത്രം ആണ് ഒരാളെ ശിക്ഷിക്കേണ്ടത്. ആർട്ടിക്കിൾ 21-ന്റെ ഒരു എക്സ്റ്റെൻഡഡ് പ്രിൻസിപ്പിളാണ് ആക്ച്വലായിട്ട് പറഞ്ഞാൽ. 438 ബെയിൽ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഒരാളെ അനാവശ്യമായിട്ട് അത് ശരിയാണോ തെറ്റാണോ ചെയ്ത കാര്യം എന്താണെന്നറിയാണ്ട് കിട്ടിയ ഉടനെ ആളെ പിടിച്ച് അകത്തിട്ടതിന് ശേഷം വേണോ ബാക്കിയുള്ള കാര്യങ്ങൾ നടത്താൻ എന്നുള്ളതാണ് കോടതി മെയിനായിട്ട് തീരുമാനിച്ചത്. അല്ലാണ്ട് വേടൻ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമല്ല തീരുമാനിച്ചത്. വേടന്റെ കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ ഈ സ്റ്റേജിൽ വേണോ വേണ്ടോ എന്നുള്ളൊരു കാര്യം മാത്രമാണ് കോടതി ഇന്ന് തീരുമാനിച്ചത്. അങ്ങനെയാണ് ആന്റിസിപ്പേറ്ററി ബെയിൽ തന്നിട്ടുണ്ട്. ആന്റിസിപ്പേറ്ററി ബെയിലിൽ കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ മുമ്പിൽ ഹാജരാവണം, ഹാജരായി കഴിഞ്ഞ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യം തരണം, അല്ല ക്വസ്റ്റ്യൻ ചെയ്താൽ മതിയെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യണം. അങ്ങനെയുള്ള എല്ലാം പ്രൊട്ടക്ട് ചെയ്തിട്ട് പ്രോസിക്യൂഷൻ ഭാഗവും അക്യൂസിന്റെ ഭാഗവും എല്ലാം പ്രൊട്ടക്ട് ചെയ്തിട്ടാണ് ആന്റിസിപ്പേറ്ററി ബെയിൽ കൊടുത്തിരിക്കുന്നത്.
കണ്ടില്ലേ? ഇനി ഇതിന്റെ വാലും പിടിച്ചുകൊണ്ട് പല ആളുകളും വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയായിരിക്കും അഭിഭാഷകൻ ഈ ഒരു പത്രസമ്മേളനത്തിൽ ഒരു ഇത് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന വേടൻ നിരപരാധിയാണെന്ന് കോടതി പറഞ്ഞിട്ടില്ല. വേടനെ കർശന ഉപാധികളോടുകൂടി ജാമ്യത്തിൽ വിട്ടയച്ചിരിക്കുകയാണ്. ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ വിളിക്കുമ്പോൾ വേടൻ അവിടെ പോയി ഹാജരാവണം. അതിനുശേഷം വേടനെ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേടനെ അറസ്റ്റ് ചെയ്യും. പിന്നീട് അതിനുശേഷം ജാമ്യത്തിൽ വേടനെ പുറത്തു വരാം. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ കോടതി ചോദിച്ചത്, ഒരു പരാമർശം വരുമ്പോൾ തന്നെ ഒരു വ്യക്തിയെ പിടിച്ചകത്തിടുന്നതിലാണോ അതോ പരാമർശങ്ങൾ സത്യമാണോ എന്നുള്ളത് അന്വേഷിച്ചതിന് ശേഷം പിടിച്ചകത്തിടുന്നതാണോ നല്ല കാര്യം എന്നുള്ളതാണ് കോടതി ചോദിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെയും അങ്ങനെയുള്ളൊരു പരിഗണനയിലിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാര്യം പരിഗണിച്ചത് കൊണ്ട് തന്നെയും വേടനെ പിടിച്ചകത്തിടണ്ട എന്നുള്ളൊരു കാര്യത്തിലേക്ക് തീരുമാനത്തിലേക്ക് കോടതിയും എത്തി. അപ്പോൾ ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് പുതിയൊരു പരാതി വന്നു നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലേ. അപ്പോൾ പുതിയൊരു പരാതിയിൽ ഈ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇമെയിൽ ID-യിൽ കൂടിയാണ്, അല്ലെങ്കിൽ ഒരു ഇമെയിൽ വഴിയാണ് പോലീസിന് ഈ പരാതി കിട്ടിയിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്. അപ്പോൾ ആ പരാതിയിൽ പ്രത്യേകിച്ച് വലിയൊരു കാര്യവും ഇല്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. അതായത് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത് ആ ഒരു പരാതിയിൽ വലിയ വാല്യൂ ഉള്ള കാര്യങ്ങളൊന്നുമില്ല, ആരാണ് അയച്ചിരിക്കുന്നത്, എന്താണ്, എവിടെ നിന്നാണ് അയച്ചിരിക്കുന്നത്, എന്താണ് സംഭവം എന്നുള്ളതൊന്നും അറിയില്ല. പരാതിക്കാരിയെ നേരിട്ട് കണ്ടെങ്കിലേ നമുക്കത് സത്യമാണോ അല്ലയോ എന്നുള്ളത് അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയും അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. വേടനെതിരെയുള്ള രണ്ടാമത്തെ ആരോപണ കേസിലാണ്. അപ്പോൾ അതിനെപ്പറ്റി ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞ എന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അടുത്ത കേസിൽ നമുക്ക് ഒരു മെയിൽ ID നിന്നാണ് പരാതി വന്നത്. വേറെ പരാതിയിൽ കോൺടാക്ട് നമ്പറോ മറ്റു വിവരങ്ങളോ ഇല്ലാത്തത് കൊണ്ട് മെയിലിൽ നമ്മൾ അവരെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ബാക്കി വിവരങ്ങൾ തരാൻ വേണ്ടിയും മറ്റ് അതിനകത്ത് എന്താ കേസിൻ്റെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ആവശ്യമുള്ള നടപടികൾ നമ്മൾ എടുക്കാൻ വേണ്ടി. അപ്പോൾ അത് ഇതുവരെ റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല നമുക്ക്. അത് കിട്ടിയതോടുകൂടി നമുക്ക് ആവശ്യമുള്ള നടപടി എടുക്കാം. അപ്പോൾ നമുക്ക് മതിയായ വിവരങ്ങൾ വേണം. അവരെ കണ്ടു ചോദിച്ചാൽ മാത്രം വിവരങ്ങൾ കിട്ടും.
കണ്ടില്ലേ, ഇതിൽ ഈ ഉദ്യോഗസ്ഥൻ പറയുന്നത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ആ പരാതിയിലില്ല എന്നാണ്. എങ്ങനെയാണ് സാറേ വരാൻ പോകുന്നത്? എഴുതിക്കൂട്ടിയുള്ള അല്ലെങ്കിൽ ഒരു ഐസ് കട്ടയുടെ മുകളിലൊക്കെ പെയിൻ്റ് അടിക്കുക, വെള്ളത്തിൽ വരയ്ക്കുക എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഒരു സാങ്കല്പിക പീഡനമാണ് ഇവിടെ നടന്നിരിക്കുന്നത് അല്ലേ? നമുക്ക് സാമാന്യ ബോധമുള്ളവർക്ക് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു സാങ്കല്പിക പീഡനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഈ വേടൻ എന്നെ പീഡിപ്പിച്ചു എന്ന് സങ്കല്പിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഒരു പരാതി അല്ലെങ്കിൽ അങ്ങനെ ഒരു പീഡനം നടന്നു എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു നടന്ന പീഡനത്തിൽ എങ്ങനെയാണ് തെളിവുകൾ അവർക്ക് സമർപ്പിക്കാൻ സാധിക്കുക? എന്ത് തെളിവാണ് അവർക്ക് സമർപ്പിക്കാൻ സാധിക്കുക? ഒരു കോപ്പും സമർപ്പിക്കാൻ പറ്റില്ല. പണത്തിന് വേണ്ടി സ്വന്തം മാനം പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന അതിജീവിതകളെയാണ് നമ്മളിവിടെ കാണുന്നത്. ആരെയും ഇകഴ്ത്തുകയോ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുകയോ ഒന്നുമല്ല. പക്ഷേ ഇവിടെ നടന്നിരിക്കുന്ന കാര്യം അത് തന്നെയാണ്. സ്വന്തം മാനം പോയാലും കുഴപ്പമില്ല, സ്വന്തം മാനം വിറ്റാലും കുഴപ്പമില്ല, കുറച്ച് പൈസ മതി എന്നാണ് ഇവരുടെയൊക്കെ തീരുമാനം. അതിൻ്റെ പേരിലായിരിക്കും ഒരു പക്ഷേ വേടനെ കൊടുക്കാനായിട്ട് ഈ ശ്രമം നടക്കുന്നത്. ഒരു പക്ഷേ എന്നല്ല, അതിൻ്റെ പേരിൽ തന്നെയാണ് ഈ ശ്രമം നടക്കുന്നത്. ഒരാളുമായിട്ട് വേടന് ചിലപ്പോൾ ഒരു ബന്ധമുണ്ടായിരുന്നു, കാരണം വേടൻ മുൻപ് അത് സമ്മതിച്ച കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഈ 4 പേരൊക്കെ എവിടുന്നാണ് ഇത്ര പെട്ടെന്ന് കയറി വരുന്നത്? ഒരു മര്യാദയൊക്കെ വേണ്ടേ സംഘിക്കുട്ടന്മാരെ? ഇനി ഏത് രീതിയിലാണ് നിങ്ങൾ ഈ വേടനെതിരെ ഒരു പ്രശ്നം അഴിച്ചുവിടാൻ പോകുന്നത്? ഈ വോട്ടിൻ്റെ കള്ളത്തരങ്ങൾ ഈ വെളിച്ചത്തേക്ക് രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന സമയത്ത് അതിനെതിരെ നിങ്ങൾ ഈ കേരളത്തിൽ ഒരാൾക്ക് പണി കൊടുത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ അതേപോലെ തന്നെ ഈ വേടൻ ഒരു വിഷയം, അതായത് 10 തല എന്ന് പറയുന്ന രാവണനെ പറ്റി ഒരു പാട്ട് വേടൻ എഴുതിയിട്ട് അതിനെപ്പറ്റി ഇനി പാടുമ്പോൾ പലർക്കും ബുദ്ധിമുട്ടുണ്ടാകും, ഒരു പൊളിറ്റിക്കൽ സോങ് ആണെന്ന് പറഞ്ഞപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കോൺസിക്വൻസസിനെ ഭയന്നിട്ടാണ് നിങ്ങളിത് കാണിച്ച് കൂട്ടുന്ന ഈ പരാക്രമങ്ങളെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് തള്ളിക്കളയാൻ സാധിക്കുമോ? ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കത്തില്ല. ആ പാട്ട് വരുന്നതിനോടുള്ള പേടിയാണ് നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നതെങ്കിൽ ഇനിയും പേടിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഇനി ആ പാട്ട് എന്തായാലും അടിപൊളിയായിട്ട് ഇറങ്ങുകയും ചെയ്യും. വേടന് കിട്ടാവുന്നതിൽ അങ്ങേയറ്റത്തെ പരിഗണന ഇപ്പോൾ തന്നെ കിട്ടിയിട്ടുമുണ്ട്. അങ്ങേയറ്റത്തെ പിന്തുണയും പരിഗണനയും എല്ലാം ഇനി എന്നും വേടനൊപ്പം ഉണ്ടാവുമെന്നും പറഞ്ഞുകൊണ്ട് എന്തായിരുന്നു വക്കീല് പറഞ്ഞതെന്നുള്ളൊരു അപ്ഡേഷൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വേടനെതിരെ നടക്കുന്ന ഇത്രയും വലിയ കള്ളത്തരങ്ങളും അല്ലെങ്കിൽ ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുടെയും ഒക്കെ ഒരു വാല്യൂ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ റിലവൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ? അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് നന്ദി. അതോടൊപ്പം തന്നെ ഈ വേടന് വേണ്ടി സംസാരിക്കാനായിട്ട് ഇനിയും എന്നും ഇവിടെ തന്നെ ഉണ്ടാവും. അതേസമയം വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, വേടൻ മാത്രമാണ് തെറ്റുകാരനെങ്കിൽ വേടൻ ശിക്ഷ അനുഭവിക്കുകയും വേണം. പക്ഷേ രണ്ടുപേരുടെയും ഭാഗത്താണ് തെറ്റെങ്കിൽ രണ്ടുപേരും ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഒരാളെ കുറ്റവാളിയും ഒരാളെ ഇരയുമാക്കുന്ന ഒരു നയം അതിവിടെ എന്തായാലും പാടില്ല.